ഞാൻ വലിയ ഡോക്ടറോ പണ്ഡിതനോ ഒന്നുമല്ല കേട്ടോ, ഞാനൊരു സാധാരണക്കാരനാണ്. എങ്കിലും സാധാരണക്കാരൻ്റെ അറിവ് വെച്ച് ഒരു ക്യാൻസർ രോഗിക്ക് ആ ക്യാൻസറിന് ചികിത്സ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം ആ ക്യാൻസർ പിടിച്ചിരിക്കുന്ന ഭാഗം മുറിച്ച് കളയണം. അത് ലങ്സ് ആയാലും ലിവറായാലും സ്റ്റൊമക്കായാലും വൻകുടലായാലും എല്ലാം അങ്ങനെ തന്നെ. ആദ്യം അത് മുറിച്ച് കളഞ്ഞിട്ട് വേണം റേഡിയേഷനോ അതുപോലെ തന്നെ കീമോയോ ചെയ്യുവാൻ വേണ്ടിയിട്ട്, ശരിയല്ലേ? ആ ക്യാൻസർ മുറിച്ചു മാറ്റാതെ ചികിത്സ ചെയ്തുകൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. അത് നമുക്ക് സാധാരണക്കാർക്ക് ഒരുമാതിരിയുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യമാണ്. നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് ഭയങ്കരമായിട്ടുള്ള ക്യാൻസറാണുള്ളത്. ക്യാൻസറുകൾ, അതായത് നമ്മുടെ evil curia, guilty and criminal curia, അതുപോലെ നമ്മുടെ ബസിലിക്ക ആസ്ഥാനത്ത് ഞാളിയത്ത് തരിയൻ എന്ന് പറയുന്ന ആ പാഴ്ജന്മം. ഈ പാഴ്ജന്മം, ഈ ഞാളിയത്ത് തരിയൻ എന്ന് പറയുന്ന മനുഷ്യൻ, അവനൊരു വലിയൊരു ക്യാൻസറാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വലിയൊരു ക്യാൻസറാണ്. പക്ഷേ അവൻ നിസ്സാര ക്യാൻസറല്ല. അവൻ സീറോ മലബാർ സഭയുടെ അല്ലെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ രക്തത്തിലുള്ള ക്യാൻസറാണ്. രക്തം അത്രയ്ക്ക് അധപ്പതിച്ച ഒരു വ്യക്തിയാണ് ഈ മനുഷ്യൻ. അത്രയ്ക്ക് അധപ്പതിച്ചത് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. ഏറ്റവും അധപ്പതിച്ചൊരു വ്യക്തിയാണ് അദ്ദേഹമെന്ന്. ഒരു പുരോഹിതൻ എന്ന് പോലും വിളിക്കാൻ യോഗ്യതയില്ല, വിളിക്കപ്പെടുവാൻ യോഗ്യതയില്ലാത്തൊരു വ്യക്തിയാണ് അദ്ദേഹം. തെറിയൻ, തരിയന് പകരം തെറിയൻ എന്ന് വെച്ചോ, തെറിയൻ. വാ തുറന്നാൽ ഇയാൾ തെറി മാത്രമേ പറയത്തുള്ളൂ. കടിച്ചാൽ പൊട്ടാത്ത തെറിയും വൃത്തികേടും മാത്രമേ ഇയാളുടെ വായിൽ നിന്ന് വരികയുള്ളൂ. ഒരു വൈദികനായിരിക്കാൻ, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വൈദികനാണ് ഇദ്ദേഹമെന്ന് പറയുവാൻ ലജ്ജിക്കണം നമ്മൾ. അതുപോലുള്ളൊരു നികൃഷ്ട ജന്മമാണ്, നികൃഷ്ട ജീവിയാണ് തരിയത്ത്. ഞാൻ ഇത്ര ശക്തിയായിട്ട് ഇയാളെ പറ്റി സംസാരിക്കാൻ കാരണം ഈ ഇന്നലെ നടന്ന സംഭവങ്ങളാണ്. ഇന്നലെ അവിടെ ഇൻറ്റൻസീവ് ബൈബിൾ കോഴ്സ് നടക്കുകയാണ്, കൊച്ചു കുട്ടികളുടെ ഇൻറ്റൻസീവ് ബൈബിൾ കോഴ്സ്. അത് അലമ്പാക്കുവാനായിട്ട് ഇദ്ദേഹം ശ്രമിച്ചു. അതിൻ്റെ വീഡിയോ നിങ്ങൾക്കിപ്പോൾ കാണാം.
നമ്മളുടെ പള്ളിയിൽ തൽക്കാലം ഇങ്ങനത്തെ പരിപാടികൾ നടത്തേണ്ട എന്ന് അഭിവന്ദ്യ പിതാവ് പറഞ്ഞിട്ടുണ്ട്.
അച്ഛൻ ഒരു കാര്യം പറയട്ടെ, ഈ കുഞ്ഞു പിള്ളേരുടെ മുമ്പിൽ ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? ഇത് കുഞ്ഞു പിള്ളേരല്ലേ, ഇവർക്ക് എന്ത് മനസ്സിലാവാനാ? ഇങ്ങനത്തെ സംസാരം ഇവിടെ ആവശ്യമുണ്ടോ?
പറഞ്ഞിട്ടല്ലേ പിള്ളേർ വന്നേക്കണേ.
എന്തിനാ അച്ഛൻ വെറുതെ പിള്ളേരുടെ മുമ്പിൽ ഇത്ര ഈഗോ കാണിക്കണേ? അച്ഛനെ പിള്ളേരുടെ മുമ്പിൽ ഈഗോ കാണിക്കുന്നത് വളരെ മോശമല്ലേ?
ആവശ്യമില്ലാത്ത കാര്യം പറയണ്ട. പിള്ളേർ
അച്ഛൻ മൈക്ക് ഓഫ് ചെയ്ത് പോകാൻ നോക്ക്.
ആർക്കും കാണാൻ പറയണ്ട.
ഇത് കുഞ്ഞു പിള്ളേരുടെ മുമ്പിൽ ഷോ കാണിക്കല്ലേ അച്ഛോ?
പിന്നെ എന്തിനാണ്
ഈ കുഞ്ഞു പിള്ളേരുടെ മുമ്പിൽ ഷോ കാണിക്കരുത്, മോശമാണ്.
പിള്ളേരുടെ മുമ്പിൽ ആവശ്യമില്ലാത്ത
പിള്ളേരുടെ മുമ്പിൽ ഷോ കാണിക്കരുത്.
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അംഗീകരിച്ചിരിക്കുന്ന IPSC കോഴ്സാണിത്.
അച്ഛൻ ആൾക്കാരെ വിളിച്ച് പുറത്തിറങ്ങ്.
അത് നടത്താൻ പാടില്ല എന്ന് പറയാനായിട്ട് പുരോഹിതനല്ല.
വെറുതെ പിള്ളേരെ പാനിക്കാക്കല്ലേ? അച്ഛോ, പിള്ളേരെ പാനിക്കാക്കാതെ പുറത്തിറങ്ങാൻ നോക്കാൻ.
മനസ്സിലായോ? പിള്ളേരുടെ മുമ്പിൽ വെച്ചിട്ട് പറയാനായിട്ട് നാണമില്ല നിങ്ങൾക്ക്?
പുറത്തിറങ്ങ്. പിള്ളേരെ പാനിക്കാക്കരുത്.
നാണമില്ലേ?
അവകാശം എന്താണെന്നൊന്നുമില്ല ഇവിടെ. ഇവിടെ അവകാശം ഒന്നുമില്ല. ഏയ് ഏയ് ഏയ്, നിർത്ത്, നിർത്ത്.
അച്ഛാ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അച്ഛന് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ പിള്ളേരുടെ മുമ്പിൽ ഇങ്ങനെ ഷോ കാണിക്കാൻ?
ഞങ്ങൾക്കറിയാം
അച്ഛന് സമാധാനായോ? അച്ഛന് സമാധാനായോ ഈ പിള്ളേരുടെ മുമ്പിൽ ഷോ കാണിക്കാനായിട്ട്?
ആരാ പിള്ളേരോട് ആവശ്യമില്ലാത്ത പറയാൻ ആരെയാ അറിയാ എന്നത്?
അച്ഛന് പിള്ളേരുടെ മുമ്പിൽ ചീപ്പ് ഷോ കാണിക്കാൻ ഇറങ്ങി പോച്ചോ?
ആ മൈക്ക് ഓഫ് ചെയ്ത് പോയേ.
ഇറങ്ങി പോടോ, നാണമില്ലല്ലോ.
പിള്ളേരെ അച്ഛനാണ്, അച്ഛൻ അച്ഛന്റെ എല്ലാ വൈരാഗ്യമുണ്ട്.
ഈ കുഞ്ഞു പിള്ളേരുടെ മുമ്പിൽ ഷോ കാണിക്കാൻ, ഈ കുഞ്ഞു പിള്ളേരുടെ മുമ്പിൽ ഈ വൃത്തിയുടെ ഷോ കാണിക്കല്ലേ?
പിള്ളേരുടെ ഷോയിൽ പരിപാടിയിൽ വന്നിട്ട് എന്തിനാ അച്ഛൻ ഈ പരിപാടി കാണിക്കണേ?
വളരെ മോശമായി പോയി കയറി വന്നത്. ഈ കയറി വന്നത് വളരെ മോശമായി പോയി.
അത് ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാം ആരാ അധികാരി.
അച്ഛൻ അധികാരി അധികാരിയൊക്കെ ഞങ്ങൾക്ക് പ്രശ്നമല്ല. കുഞ്ഞു പിള്ളേരാണ്. കുഞ്ഞു പിള്ളേരുടെ മുമ്പിൽ ഷോ കാണിക്കാൻ പാടില്ല. ഇങ്ങനെ സീൻ ക്രിയേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല.
12
മഴത്തിനാണ് ഇത് പള്ളി നടത്തിയത്, ഇവിടെ ഇൻഡസ്ട്രി പോലീസ് നടത്തേണ്ടത്.
ആവശ്യമില്ലാത്ത വർത്താനം പറയണ്ട.
അതെ, ജോൺസൺ ഒരു കാര്യം കേൾക്കണം.
പിള്ളേരുടെ മുമ്പിൽ
ജോൺസൺ കുഞ്ഞു പിള്ളേരുടെ മുമ്പിൽ ഷോ കാണിക്കുക അച്ഛനെ മനുഷ്യൻ വരരുതായിരുന്നു.
അത് നിങ്ങൾ പറയണ്ട, ഞങ്ങളുടെ ഇടവക്കാരെ ഞങ്ങൾക്കറിയാം.
ഈ പോലീസ് എണീറ്റ് അല്ല ഇവിടെ സീൻ കാണിക്കുന്നത് ഇവരല്ലേ, ഞങ്ങളാണോ?
വേണ്ട, പിള്ളേർക്ക് 12:30 പറഞ്ഞ 12:30 മാതാപിതാക്കൾ വന്നാലേ പിള്ളേരോട് നിൽക്കുള്ളൂ.
സാറേ സാറേ അച്ഛനെ മനുഷ്യനെ പുറത്തേക്കോ? ഞങ്ങളെ സമാധാനം ചെയ്തോണ്ടേ ഈ അച്ഛനെ കാരണം വല്ല കാര്യം ഉണ്ടായിരുന്നോ? വളരെ മോശമായി പോയി. ശേ, അച്ഛനാണോ ഇത്?
അല്ല, ഇത് അന്ന് ബഹളം.
അച്ഛനാണോ? പേര് താഴെ അറിയേണ്ട കാര്യമില്ലല്ലോ. എന്റെ പേര് താഴെ തന്നെ അറിയണേ. പേര് വേണ്ട, പേര് അറിയാതെ തന്നെ ഞാനാ. അച്ഛൻ പുറത്തിറങ്ങണം. അച്ഛൻ വന്ന് ഇവിടെ സീൻ ക്രിയേറ്റ് ചെയ്ത് അച്ഛനെ പുറത്താക്ക്. വെറുതെ ഈ കുഞ്ഞ് സാറേ, ഈ കുഞ്ഞു പിള്ളേരെ മുമ്പ് ഈ സീൻ ക്രിയേറ്റ് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോ? പുറത്തിറക്കി കൊണ്ടുപോയേ. വളരെ മോശമായി ഇപ്പൊ ഈ കുഞ്ഞു പിള്ളേരെ മുമ്പിൽ കൊണ്ട് സീൻ കാണിക്കുന്നത്. ശേ ശേ, എന്തിനാണ് ഇങ്ങനെ പരിപാടി കാണിക്കുന്നത്? സാറേ വിളിച്ചോണ്ട് പോകാൻ നോക്ക്. നിങ്ങൾക്കോ ബോധമില്ല. അച്ഛനും ബോധമില്ല, കൂടെയുള്ള ഒറ്റ ബോധമില്ല. കുഞ്ഞു പിള്ളേരെ മുമ്പിൽ കൊണ്ട് ഷോ കാണിക്കണത് വളരെ മോശമായി പോയി. വീഡിയോ കട്ടാൻ പറ്റില്ല. ഞങ്ങൾക്ക് തെളിവ് വേണ്ടേ? ഞങ്ങളാണ് നിങ്ങളാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്, ഞങ്ങൾക്ക് തെളിവ് വേണ്ടേ?
ഇത് കുർബാന പ്രശ്നമല്ല, മറ്റു വിവാദ പ്രശ്നങ്ങളൊന്നുമില്ല.
Just I am talking about catechism. കൊച്ചുകുട്ടികൾക്ക് ബൈബിൾ പഠനം നടത്തുവാനുള്ള ആ അവസരം ഇദ്ദേഹം അലമ്പാക്കുവാൻ നോക്കി, ഇദ്ദേഹം നിർത്തുവാൻ നോക്കി. ഇതാണ് ഞാൻ പറയുന്നത്. നമ്മുടെ സഭാധികാരികൾ സമവായമുണ്ടാക്കി എന്ന് പറയുന്നു, സമവായമുണ്ടാക്കി എന്ന് പറയുന്നു, എല്ലാ തീരുമാനങ്ങളും എല്ലാ തീരുമാനങ്ങളായി, ഒത്തിരി സംഗതികൾക്ക് തീരുമാനങ്ങളായി എന്ന് പറയുന്നു. പക്ഷേ ഇതുപോലുള്ള ക്യാൻസറുകളെ അവിടെ നിർത്തിക്കൊണ്ട് എങ്ങനെ ഒരു ശാശ്വത പരിഹാരം കാണുവാൻ സാധിക്കും? കോമൺ സെൻസ് ഉള്ളവർ മനസ്സിലാകും, ഇവരെന്ത് പോസിറ്റീവായിട്ടുള്ള തീരുമാനങ്ങളെടുത്താലും അതിനെ തുരങ്കം വയ്ക്കും, അട്ടിമറിക്കും ഈ ക്യാൻസർ ജന്തുക്കൾ എന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്?
നമ്മുടെ രൂപതയ്ക്ക് ബാധിച്ചിരിക്കുന്ന, അതിരൂപതയ്ക്ക് ബാധിച്ചിരിക്കുന്ന എല്ലാ രോഗങ്ങൾക്കും പരിഹാരം കാണുവാനായിട്ടാണ് തട്ടിലും ഈ പാമ്പ്ലാനിയും നോക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതുപോലുള്ള അവരുടെ പ്രവർത്തനങ്ങൾക്ക്, അവർ ചെയ്യുന്ന നല്ല സംഗതികൾക്ക്, നല്ല സംഗതികളാണ് അവർ ചെയ്യുന്നത് എങ്കിൽ അതിന് തുരങ്കം വയ്ക്കുന്ന വ്യക്തികളെ അവിടെ തന്നെ നിലനിർത്തിക്കൊണ്ട് എങ്ങനെ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കുവാൻ സാധിക്കുമെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എനിക്ക് മനസ്സിലാകുന്നില്ല അത്. നമുക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ ഇദ്ദേഹം കൊച്ചുകുട്ടികളുടെ ഈ ബൈബിൾ കോഴ്സ് നടത്തുന്നതിൽ നിന്ന് പിള്ളേരെ പിന്തിരിപ്പിക്കാനായിട്ട്, അതിന് തടസ്സം നിൽക്കാനായിട്ട് ശ്രമിച്ചു. അതിന് അദ്ദേഹം പോലീസിനെ വിളിച്ചു വരുത്തി. അവിടുത്തെ കാർന്നന്മാർക്കും കന്യാസിമാർക്കും കുടുംബനാഥന്മാർക്കുമെതിരെ അദ്ദേഹം പോലീസിനെ വിളിച്ചു വരുത്തി. കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം, നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. എന്നാൽ നിങ്ങൾക്ക് കാഴ്ചകൾ കാണാം. പക്ഷേ നമ്മുടെ സ്ത്രീജനങ്ങൾ, നമ്മുടെ കന്യാസിമാർ ചെറുത്തു ഇദ്ദേഹത്തെ, വളഞ്ഞു. ഈ തെറിയനെ വളഞ്ഞു, തെറിയനെ മുട്ടുകുത്തിച്ചു, തെറിയനെ പറപ്പിച്ചു. That's a good thing. Now ഈ തെറിയനും ഈ കൽദായവാദികളും ഇവരൊന്നും എറണാകുളത്തെ ജനങ്ങളുടെയോ കന്യാസിമാരുടെയോ സ്ത്രീജനങ്ങളുടെയോ ശക്തി കണ്ടിട്ടില്ല, അനുഭവിച്ചറിഞ്ഞിട്ടില്ല. അതാണ് സത്യം, അതാണ് സത്യം. ഇന്ന് ഈ കുട്ടികളെ വേദോപദേശ കുട്ടികളെ ഈ ബൈബിൾ സ്റ്റഡിയിൽ നിന്ന് പിന്തിരിപ്പിക്കാനും അതിന് തടസ്സം നിൽക്കാനും ശ്രമിച്ച പോലീസിനെയും ഈ താന്തോന്നി അച്ഛനെയും ചെറുത്തു നമ്മുടെ സ്ത്രീകൾ, നമ്മുടെ കന്യാസ്ത്രീകൾ. ഓക്കെ, ചെറുത്തു തോൽപ്പിച്ചു. അയാൾ പിൻവാങ്ങേണ്ടി വന്നു. അടുത്ത സമയം ഞാൻ നമ്മളുടെ സഹോദരിമാരോട് പറയുകയാണ്, നിങ്ങൾ ദേവാലയത്തിൽ വരുമ്പോൾ, ബസിലിക്ക പള്ളിയിൽ വരുമ്പോൾ നിങ്ങൾ ആ വീട്ടിലെ കുറ്റിച്ചൂല് കൂടി കരുതുക. കുറ്റിച്ചൂല് ഉപയോഗം ഉണ്ടാവും. കുറ്റിച്ചൂലിന് ഉപയോഗമില്ലാതിരിക്കുന്ന കുറ്റിച്ചൂലുണ്ടെങ്കിൽ അതും കൂടി കയ്യിൽ വയ്ക്കുക. കാരണം ഇവന്മാർക്ക് ആവശ്യം അതാണ്. ഈ തരിയത്ത് ഞാളിനെ പോലെ, ഈ ഞാളിയത്ത് തരിയനെ പോലെയുള്ള ഈ ക്യാൻസർ ബാധിതർക്ക്, ആത്മീയ ക്യാൻസർ പിടിച്ച ഈ ജന്തുക്കൾക്ക് ആവശ്യം കുറ്റിച്ചൂലാണ്, കുറ്റിച്ചൂലാണ്. ഇതുപോലത്തെ വൃത്തികെട്ടവന്മാർ. ഞാനിപ്പോഴും പറയാണ് സുഹൃത്തുക്കളെ, ഞാനിപ്പോഴും പറയാണ്, ഞാൻ ഈ സമവായം ഇവരുടെ ഈ പാമ്പ്ലാനിയുടെയും തട്ടിലിൻ്റെയും ഇതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല 50% പോലും. കാരണം അവർക്ക് ഇവിടെ ഒരു ശുദ്ധീകരണം നടത്തണം, ശരിക്കും ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണണമെന്നാണ് ആഗ്രഹമെന്ന് വരികിൽ അവർ അവിടെ കുടിയിരിക്കുന്ന സാത്താന്മാരെയും വൃത്തികെട്ടവരെയും ക്രിമിനൽസിനെയും ഈ ക്യാൻസർ, ഈ ഈ ഈ ഈ രക്തത്തിൽ ക്യാൻസർ പിടിച്ച ഈ ഞാളിയത്ത് തരിയനെയും അവിടെ നിന്ന് ആദ്യം അടിച്ച് പുറത്താക്കി ശുദ്ധകലശം നടത്തിയിട്ട് വേണം അവിടെ പരിഹാരങ്ങൾ ഉണ്ടാക്കാനായിട്ട്. അത് ചെയ്യാതെ ഇവർ ഒരുമാതിരി ആർക്കാണ്ടിക്കും വേണ്ടിയിട്ട് ഓക്കാനിക്കുന്ന പോലെ സമവായമായി സമാധാനമായി നിങ്ങൾക്ക് ജനാഭിമുഖം ചെല്ലാം, ഞങ്ങൾ കൂരിയായെ പിരിച്ചു വിടാം വിടാം വിടാം. എത്ര നാളുണ്ട് ഇത് പറയുന്നു? എന്താണ് ഈ ബുദ്ധിമുട്ട്? ഓവർനൈറ്റ് ഒറ്റ നൈറ്റ് കൊണ്ടാണ് ബോസ്കോ ഇവരെ നിയമിച്ചത്. പഴയ കൂരിയായെ നീക്കി കളഞ്ഞ് പുതിയ കൂരിയായെ നിയമിച്ചത് ബോസ്കോ നിയമിച്ചത് ഒരൊറ്റ രാത്രി കൊണ്ടാണ്.
അല്ലാതെ പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ പിന്നെ അനുവാദവും അതുപോലെ തന്നെ സ്റ്റേറ്റ് സെക്രട്ടറി, വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറിയുടെ ബ്ലെസ്സിങ്ങും ഒന്നും നോക്കിയിട്ടല്ല. അപ്പോൾ ഇവർ പറയുന്നത് 100% കാപട്യമാണ്, കളവാണ്, കള്ളമാണ്. ഓക്കെ, അത് സാമാന്യ ബുദ്ധിയുള്ള സാമാന്യ വെളിവുള്ള ഏത് മനുഷ്യനും മനസ്സിലാക്കാം. അപ്പോൾ ഞാൻ പറയുന്നത്, ഇവർക്ക് ഉദ്ദേശശുദ്ധി ഉണ്ടെങ്കിൽ ആദ്യം ഇവർ ഇതുപോലുള്ള നികൃഷ്ട ജീവികളെ നമ്മുടെ അരമനയിൽ നിന്ന് പുറത്താക്കുക. എന്നിട്ടൊരു ക്ലീൻ സ്ലേറ്റിൽ നമുക്ക് ഇവിടുത്തെ ഹീലിംഗ് പ്രോസസ്സ് തുടങ്ങാം, ഇവിടുത്തെ പ്രശ്നപരിഹാരത്തിന് തുടക്കം കുറിക്കാം. അതാണ് ഞാൻ പറയുന്നത്. ബൈ the way, ആ കുറ്റിച്ചൂലിൻ്റെ കാര്യം മറക്കരുത് കേട്ടോ സഹോദരിമാരെ, നമുക്ക് അതിൻ്റെ ആവശ്യം വരും. Thank you very much.